കോതമംഗലം ഊന്നുകൽ സ്വദേശി ശാന്തയെ കൊലപ്പെടുത്തിയത് ചുറ്റിക കൊണ്ട് അടിച്ചാണ് എന്ന് പ്രതിയുടെ കുറ്റസമ്മത മൊഴി. ആയുധവും സാരിയും വഴിയിൽ ഉപേക്ഷിച്ചു എന്നാണ് പ്രതി ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ലാൽകൃഷ്ണനാണ് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നത്. ലാൽ, ഈ പ്രതി നിലവിൽ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. എന്തൊക്കെയാണ് പ്രതി പോലീസ് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ലാൽ?
ഉന്മേഷ്, അല്പസമയത്തിനുള്ളിൽ ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. അതിനു മുമ്പ് പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസ് ലക്ഷ്യം വെക്കുന്നത്. അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് പ്രാഥമികമായിട്ടും കൊലപാതകം നടത്തിയത് ചുറ്റിക കൊണ്ട് തലക്കടിച്ചിട്ടാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് മരണകാരണം എന്ന് ബോധ്യപ്പെട്ടിരുന്നു. ഇത് പതിനെട്ടാം തീയതി, അതായത് ശാന്ത ആശുപത്രിയിൽ പോയി വീട്ടിൽ നിന്നിറങ്ങിയ അതേ ദിവസം തന്നെയാണ് രാജേഷുമായി കണ്ടുമുട്ടുന്നതും രാജേഷിൻ്റെ കൂടെ ഊന്നുകല്ലിലേക്ക് വരുന്നതും. അന്ന് വൈകിട്ട് തന്നെ രാജേഷ് വകവരുത്തി ശാന്തയെ എന്നുള്ളതാണ്. തലയ്ക്ക് പിന്നിൽ ചുറ്റിക കൊണ്ട് അടിച്ച് ബോധം കെടുത്തിയ ശേഷം വിവസ്ത്രയാക്കി സ്വർണ്ണാഭരണങ്ങൾ കവർന്ന് ഈ കുഴിയിലേക്ക് ഇടുകയായിരുന്നു എന്നുള്ളതാണ് ഇയാളുടെ മൊഴിയിലുള്ളത്. ഈ മാൻഹോളിലേക്ക് കടത്തിവിടുന്നതിന് മുമ്പ് ചെവിയിൽ നിന്ന് മാ ഒരു കമ്മലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ചെവിയിൽ നിന്ന് കിട്ടാത്തതിനാൽ ആ ചെവി മുറിച്ചെടുത്തു എന്ന രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അത് വാസ്തവവിരുദ്ധമാണ്. അത് താഴെ വീണപ്പോൾ പറ്റിയതാകാം എന്നുള്ളതാണ് നിലവിലുള്ള അനുമാനം. പക്ഷേ കമ്മലിൻ്റെ ഒരു ഭാഗവും മൂക്കൂത്തിയും അരഞ്ഞാണവും ഒഴികെ ബാക്കി മുഴുവൻ സ്വർണ്ണാഭരണങ്ങളടക്കം പന്ത്രണ്ട് പവൻ ഇയാൾ കൈക്കലാക്കിയിരുന്നു. ഇതിൽ ഒൻപത് പവനാണ് വിൽപ്പന നടത്തിയത്. ബാക്കി സ്വർണവും ഇയാളുടെ കയ്യിലുണ്ട്. വിറ്റ് കിട്ടിയ നാല് ലക്ഷം രൂപയുണ്ട് ആണ് ഇയാൾ നാട് വിട്ടത്. ആ പോകുന്ന വഴിയിൽ ഈ ചുറ്റികയും അതോടൊപ്പം ഇവരുടെ വസ്ത്രവും ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. ആദ്യം ഇത് കാറിലാണ് സൂക്ഷിച്ചത്. ആ വസ്ത്രത്തിൽ നിന്ന്, ചുറ്റികയിൽ നിന്നും രക്തം കാറിൻ്റെ സീറ്റിലായിരുന്നു. ഈ സീറ്റ് കവർ മാറ്റാൻ വേണ്ടി കോതമംഗലത്തുള്ള ഒരു അപ്പോൾസറി കടയിൽ കൊടുത്തു. അവർ താമസമുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് വാഹനം എടുക്കാതെ അവിടെ നിന്ന് പെരുമ്പാവൂർക്കുള്ള ഒരു ബസ്സിൽ കയറി പോവുകയും പെരുമ്പാവൂരിൽ നിന്ന് നേരെ എറണാകുളത്തേക്കും അവിടെ നിന്ന് മംഗലാപുരം, മംഗലാപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കും തിരിച്ച് ചേർത്തല വരെയുള്ള ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുകയും പറശ്ശിനിക്കടവിലും കൃപാസനത്തിനുമടക്കം താമസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ചേർത്തലയിൽ നിന്ന് തിരിച്ച് എറണാകുളത്തേക്ക് എത്തി ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള ശ്രമത്തിനിടയിലാണ് കുറുപ്പമ്പടി പോലീസ് ഇയാളെ പിടികൂടുന്നത്. ഈ മൊഴിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം ഇത്തരം കാര്യങ്ങളെല്ലാം തയ്യാറാക്കി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി തൽക്കാലം റിമാൻഡിലേക്ക് പോകാനാണ്. തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ രണ്ടാം ഘട്ടത്തിൽ പൂർത്തിയാക്കാം എന്നുള്ളതാണ് പോലീസ് അനുമാനിക്കുന്നത്.
ശരി, ലാൽകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.